നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ location വീടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രദർശനത്തിനെത്തിയ മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ, അതായത് വിൻസൻ ഗോമസ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ വീടായിട്ട് കാണിച്ചിരിക്കുന്ന ആ ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏകദേശം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആ വീടിൻ്റെ ഒരു ചെറിയ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ആ വീട് ദാ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴും ഹൈവേ സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സിനിമയിൽ തന്നെ അതിലെ നടിയായിട്ടുള്ള അംബിക വന്ന് ആ റോട്ടിൽ ഓട്ടോറിക്ഷയ്ക്ക് ഇറങ്ങി നടന്നു പോകുന്നതും ഈ ഒരു വീട്ടിലേക്കാണ്. ഇത്രയും വർഷങ്ങളായെങ്കിലും റോഡുകളൊക്കെ നല്ല വികസനം ആയതിനാൽ പെട്ടെന്ന് ഈ വീട് അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ആലപ്പുഴ എറണാകുളം റൂട്ടിൽ kundanoor ഉം nettoor ഇനും ഇടയ്ക്കാണ് ഹൈവേ സൈഡിൽ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ റൂട്ടിലേക്ക് നിങ്ങൾ പോയപ്പോൾ ഈ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. mohan lal super താര പദവിയിലേക്ക് കുതിച്ച് ഉയർന്ന ഒരു സിനിമയും കൂടിയായിരുന്നു ഈ രാജാവിൻ്റെ മകൻ എന്ന സിനിമ.